അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ പൊന്നു ഭയങ്കരമായിട്ട് ഇവിടുന്ന് റെഡിയാവുന്നുണ്ട്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ്. കൂടെ മുത്തപ്പൻ തെയ്യവും പിന്നെ രാത്രിയിൽ കുറത്തിയമ്മ, വീരൻ തെയ്യം, നാട്ടുമൂർത്തി തെയ്യമെല്ലാം ഉണ്ട്. അപ്പോൾ നാളെ ഹൗസ് വാമിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് പൊന്നു റെഡിയാവും, ഇപ്പോഴേ റെഡിയാവുന്നു. ഇപ്പം സമയം ഏകദേശം 10:15 ആയിട്ടുണ്ട്. ഇവിടെ കുറേ പണിയെല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ഇപ്പം അപ്പോൾ ഒന്നും എടുത്തിട്ടില്ല. ബാക്കിയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളെല്ലാം ഇപ്പോൾ കാണിക്കാം. തനിമോളാടെ ഉണ്ട്.
ഹിന്ദിയാണേ.
ഒരു ഹായ്.
ഒരു ഹായ്.
ഹായ്. ഇന്ന് കേറിക്കൂടലാന്നേ.
ഇന്നലെ നാളെ.
നാളെ വെള്ളാട്ടം ഉണ്ടേ. പിന്നെ മൂന്നാല് തെയ്യമുണ്ട് എൻ്റെ മോൻ്റെ അടുത്ത്. എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. വാടാ. വാ, വരുന്നതിലേക്ക്.
അറിയാ റമീസിനെടുക്കും. റമീസ്. ഏടാ, എന്തിന്?
ആ.
റമീസ ഒരു തല. അമ്മ അറിയുന്നുണ്ടോ?
തിരിഞ്ഞെടുത്തായി പോയി. Yes, yes, live. ഏ.
സ്വാമിയെ അമ്മിണി. ഓക്കെ, പോളായി.
ആണ്ടി ഏൽപ്പിച്ചിട്ട് പോയതല്ലേ ചോറ്.
പറഞ്ഞു കൊടുത്ത ലച്ചമ്മ എന്താക്കുന്ന പറഞ്ഞു കൊടുക്ക്.
അച്ഛമ്മ എന്തെന്ന് പറ, എന്തെന്ന് പറയാതെ
വാ. ഉണ്ണിയപ്പം ഇത് ചൂടാ
ചോറ് വേണമല്ലോ പിടിക്കണ്ട മതി.
കൊടുക്ക ചോറ്.
ആക്കിയത് കാണിക്ക.
ചോറ് കൊടുക്ക്.
പിന്നെ വാങ്ങലില്ലെല്ലാം.
എനിക്ക് കൊത്തിച്ച് എനിക്കറിയില്ല.